കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിൽ നടന്ന ഒരു മോഷണ ശ്രമത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായത് അതിന് പിന്നിൽ കുറുവാ സംഘമാണെന്നാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണിത്. വളരെ അപകടകാരികളായ ഒരു സംഘമാണ് ഈ കുറുവാ സംഘം എന്ന് പറയുന്നത്. രണ്ട് വർഷം മുമ്പാണ് കേരളത്തിൽ സമാനമായ രീതിയിലുള്ള മോഷണങ്ങൾ നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും അത്തരത്തിലുള്ള മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ ഒരു സംഘത്തിൻ്റെ മോഷണം ഉണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അലേർട്ടായിട്ടിരിക്കണം. ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സമയത്ത് എങ്ങനെ പ്രതികരിക്കണം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അതിനു മുമ്പായിട്ട് ഈ കുറുവാ സംഘം എത്രത്തോളം അപകടകാരികളാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. വെറും സാധാരണ മോഷ്ടാക്കളെ പോലെയുള്ള ഒരു സംഘമല്ല ഇത്. മോഷ്ടിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി നമ്മളുടെ ജീവൻ എടുക്കാൻ പോലും അവർ ഒരിക്കലും മടി കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ വളരെ അപകടകാരികളായ ഒരു മോഷ്ടാക്കളാണ്. ഇവർ ഒന്നോ രണ്ടോ പേരായിട്ടല്ല വരുന്നത്, കൂട്ടമായിട്ടാണ്. അതായത് മിനിമം മൂന്ന് പേരെങ്കിലും ഇവരുടെ ഒരു സംഘത്തിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ വളരെയധികം പേടിക്കേണ്ട ഒരു സംഘമാണ് ഈ കുറുവാ സംഘം എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ ഒരു സംഘം കുലത്തൊഴിലായിട്ടാണ് മോഷണത്തെ കാണുന്നത്. മോഷണത്തിൽ വളരെയധികം അറിവും പരിശീലനവും ലഭിച്ചിട്ടുള്ള ഇവർ വളരെ പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ മോഷണവും നടത്തുന്നത്. മോഷണ ശ്രമത്തിനിടയിൽ നമ്മൾ ഇവരെ തടയാനോ മറ്റോ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മൃഗീയമായ രീതിയിൽ നമ്മളെ ഉപദ്രവിച്ച ശേഷം ആണ് ഇവർ പിന്നീട് ആ മോഷണം നടത്തുക. അതുകൊണ്ട് തന്നെയാണ് ഇവർ വളരെയധികം അപകടകാരികളാണെന്ന് പറയാൻ കാരണം. മാരകായുധങ്ങൾ എപ്പോഴും ഇവരുടെ കൈവശമുണ്ടാവും. പിടിക്കപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വഴുതി പോകാൻ വേണ്ടി ശരീരത്തിൽ എണ്ണയും കരിയും ഒക്കെ തേച്ചിട്ടായിരിക്കും ഇവർ മോഷണത്തിനായിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവന്മാരെ പെട്ടെന്ന് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അഥവാ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ക്രൂരമായ രീതിയിൽ നമ്മളെ ഇവന്മാർ ഉപദ്രവിക്കും. ഈ ഒരു സംഘത്തിൻ്റെ മോഷണ രീതികൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു വീടിനെ ഇവന്മാർ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പകൽ സമയങ്ങളിൽ വിൽപ്പനക്കാരുടെ വേഷത്തിലെത്തുകയും വീടും പരിസരവും നല്ല രീതിയിൽ നിരീക്ഷിക്കുകയും ചെയ്ത ശേഷം മാക്സിമം ഒരു ആറ് മാസം ആ ഒരു കാലയളവിൽ അത്രയും സമയമെടുത്ത് ഇവന്മാർ നല്ല രീതിയിൽ നിരീക്ഷിക്കും. അതിനുശേഷമായിരിക്കും മോഷണം നടത്താനുള്ള സമയം ഇവന്മാർ തീരുമാനിക്കുന്നത്. നമ്മളുടെ വീടിനെയും പരിസരത്തെയും പറ്റി എ ടു സെഡ് കാര്യങ്ങൾ ഇവന്മാർ നല്ല രീതിയിൽ പഠിച്ച ശേഷമായിരിക്കും മോഷണത്തിനെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള വഴികളും ഇവന്മാർ കണ്ടുവയ്ക്കും. ഈ ഒരു സംഘം മോഷണത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്ന സമയമെന്ന് പറയുന്നത് അർദ്ധരാത്രിയാണ്. അതായത് ഒരു മണി രണ്ട് മണി അങ്ങനെ ഒരു സമയത്തായിരിക്കും ഇവന്മാർ മോഷണത്തിനായിട്ട് എത്തുന്നത്. ആ ഒരു സമയമെന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിലുള്ള ഉറക്കത്തിൽ ആയിരിക്കുന്ന സമയമായിരിക്കും. നല്ല രീതിയിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ പിൻവാതിൽ തകർത്തുകൊണ്ട് ഇവന്മാർ ഡയറക്റ്റായിട്ട് അകത്തേക്ക് കയറും. അല്ലാന്നുണ്ടെങ്കിൽ വീടിൻ്റെ പുറത്തുള്ള പൈപ്പ് തുറന്നിടുക, അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ കരയുന്ന ശബ്ദമുണ്ടാക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് വാതിലിൽ വന്ന് മുട്ടുക, ഇങ്ങനെയുള്ള രീതികളിലായിരിക്കും ഈ ഒരു സംഘം അകത്തേക്ക് കയറാനുള്ള വഴി കാണുന്നത്. പൈപ്പ് തുറന്നിടുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശബ്ദങ്ങളുണ്ടാക്കുകയോ ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങി നിരീക്ഷിക്കും. ആ ഒരു സമയം മുതലെടുത്തുകൊണ്ടാണ് ഇവന്മാർ ആക്രമിച്ച ശേഷം അകത്ത് കയറി മോഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും പുറത്ത് എന്ത് ശബ്ദം കേട്ട് കഴിഞ്ഞാലും ഉടനെ തന്നെ പുറത്തേക്ക് ഇറങ്ങരുത്. അർദ്ധരാത്രി സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങി നിരീക്ഷിക്കരുത്. നമ്മുടെ വീടിൻ്റെ ജനലിലൂടെ മാത്രം പുറത്തേക്ക് നിരീക്ഷിക്കുക. അതായത് പുറത്ത് ആളുണ്ട് എന്നുള്ള ഒരു പ്രസൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങരുത്. ആരാണെന്ന് കൺഫേം ആകുന്നത് വരെ നമ്മൾ വാതിലൊരിക്കലും തുറക്കരുത്. അത് നമ്മുടെ പരിചയക്കാരോ മറ്റോ ആണെന്ന് അറിയുന്നത് വരെ, അല്ലെന്നുണ്ടെങ്കിൽ ആരാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാത്ത പക്ഷം ഒരിക്കലും നമ്മൾ വാതിൽ തുറക്കരുത്. വാതിൽ തുറന്നു കഴിഞ്ഞാൽ വളരെ അപകടമാണ്. ഒരിക്കലും ജനൽപ്പാളികൾ തുറന്നിട്ടുകൊണ്ട് അതിനോട് ചേർന്ന് നിന്ന് പുറത്തേക്ക് നോക്കരുത്. മറഞ്ഞിരിക്കുന്നവന് പെട്ടെന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ആളുകളാണ് പുറത്തുള്ളത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ പോലീസിനെ വിവരം അറിയിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒരിക്കലും നമ്മൾ ഇവന്മാരെ നേരിടാൻ വേണ്ടി പുറത്തേക്ക് വാതിൽ തുറന്ന് ഇറങ്ങരുത്. വളരെ അപകടമാണ്. ഇവർ ഒന്നോ രണ്ടോ പേരല്ല, മൂന്നിലധികം ആൾക്കാർ എപ്പോഴും ഇവർ ഉണ്ടാവും. സംഘമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇവന്മാരെ നേരിടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. തന്നെയുമല്ല, ഇവന്മാരുടെ കയ്യിൽ മാരകായുധങ്ങൾ എപ്പോഴും ഉണ്ടാവും. ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമെന്ന് പറയുന്നത് സ്പോട്ടിൽ തന്നെ പോലീസിനെ വിവരം അറിയിക്കുക. സെയിം ടൈമിൽ തന്നെ നമ്മുടെ അയൽപക്കത്ത് നമ്മളെ സഹായിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ആൾക്കാരെ അറിയിക്കുക.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവന്മാർ അകത്ത് കടക്കുന്നതിന് മുമ്പ് തന്നെ ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് നമുക്ക് ഇവന്മാരിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ കോണ്ടാക്ട് നമ്പർ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. വളരെ അപകടകരമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മളുടെ വീടിന് വേണ്ട രീതിയിലുള്ളൊരു അടച്ചുറപ്പില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സംഘം വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറും. അത്തരത്തിൽ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോലീസിനെ വിളിക്കാനോ അല്ലെങ്കിൽ നാട്ടുകാരെ വിളിച്ച് കൂട്ടാനോ ഉള്ളൊരു സമയം നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ മനോധൈര്യം കയ്യിലെടുത്തുകൊണ്ട് ഇവന്മാരെ നേരിടുക എന്നുള്ളൊരു ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് പേടിക്കാതിരിക്കുക. സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. നമ്മൾ മനോധൈര്യം കയ്യിലെടുത്തുകൊണ്ട് ഇവന്മാരെ നേരിടുക എന്നുള്ളതാണ്. അമാനുഷികമായ ശക്തിയൊന്നും ഇവന്മാർക്കില്ല. പക്ഷേ നമുക്കുള്ളത് പോലെ തന്നെ രണ്ട് കൈയും രണ്ട് കാലും മാത്രമേ ഇവന്മാർക്കുള്ളൂ. നമ്മൾ നല്ല രീതിയിൽ പേടിക്കാതെ ധൈര്യത്തോടെ ഇവന്മാരെ നേരിടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെ വേണമെന്നുള്ളത് നമ്മളുടെ ആ ഒരു സമയത്തുള്ള നമ്മുടെ കോമൺ സെൻസ് പോലെ ഇരിക്കും. പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവനെ നമ്മൾ തിരിച്ചുപദ്രവിക്കുക. ആ ഒരു കാര്യം മാത്രമേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ ഭയന്ന് വിറച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവനും സമ്പത്തും എല്ലാം അവന്മാർ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടും. വളരെ പ്രായമായിട്ടുള്ള ആളുകൾ മാത്രം താമസിക്കുന്നൊരു വീടാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീടിന് വേണ്ട രീതിയിലുള്ളൊരു അടച്ചുറപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം നമ്മളവിടെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു സന്ദർഭത്തിൽ അവിടെ ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് പറയുന്നത്. നമ്മളൊന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ജീവന് ഭീഷണിയാവുന്നത് എന്തും നമ്മൾ നശിപ്പിച്ചേ മതിയാവുള്ളൂ. ആ ഒരു കാര്യം നമ്മളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറുവാ സംഘത്തിൻ്റെ ആക്രമണം നമുക്ക് നേരിടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ സിമ്പിളായിട്ട് നമുക്ക് നേരിടാൻ പറ്റും. നൂറ് ശതമാനം ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ചാൻസ് അവിടെ ഉണ്ട്. അത്രയും കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.